ശാരികെ, തൃശൂർ പൂരം കലക്കലിന് ശേഷം ഇതാ ക്രിസ്തുമസും കലങ്ങിയിരിക്കുകയാണ് തൃശ്ശൂര്.
യെസ്.
ഇന്ന് ക്രിസ്തുമസ് ദിനത്തിൽ എന്താ പറയാ, നല്ല വാർത്തകൾ നോക്കിയിരിക്കുന്ന നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ ക്രിസ്തുമസ് കരോള് പോലീസ് തടഞ്ഞു.
ഉം. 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 ഉം.
കരോൾ ഗാനങ്ങൾ പാടാൻ പാടില്ല എന്ന് പള്ളിയിൽ ചെന്നുകൊണ്ട് പോലീസ് പറഞ്ഞിരിക്കുന്നു.
ഉം. ഉം. ഓക്കെ.
സുരേഷ് ഗോപി അടക്കം വിളിച്ചിട്ട് പോലും സംസാരിക്കാൻ തയ്യാറാകാത്ത ഒരു എസ് ഐയുടെ വീരഗാഥയാണ് തൃശ്ശൂർ അരങ്ങേറിയിരിക്കുന്നത്.
എന്താ അതെ, ഞാനും ആ വാർത്ത കേട്ടു. സത്യത്തിൽ ശില്പ പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റിനോടാണ് ഞാനും എനിക്ക് ആദ്യം തോന്നിയത് ഈ വാർത്ത കണ്ടപ്പോൾ. ദൈവമേ, കഴിഞ്ഞ വർഷത്തെ തൃശ്ശൂർ പൂരം കലക്കി, ആ തൃശ്ശൂർ തന്നെ അവിടുത്തെ ചർച്ചിൽ പള്ളി ഇനിയിപ്പോൾ ഇവർ കരോളും കലക്കും, ഈ പറയുന്ന പോലെ ക്രിസ്മസും കലർക്കും.
ഇനി ഉയർന്ന അടുത്ത പ്രശ്നം,
കാരണം ഈ കരോൾ ഈ ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ച് എല്ലാ പള്ളികളിലും, ക്രിസ്തീയ പള്ളികളിലും തലേന്നാണ് പരിപാടികളെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആരാധന ശുശ്രൂഷകളും കാര്യങ്ങളും പല പോലെ പാതിരാ കുർബാനകളും അതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് തലേന്നാണ്.
അതെ, പാതിരാ കുർബാനകളൊക്കെ നടക്കുന്നതാണ്.
തലേന്നാണ് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ അതുകൊണ്ട് തന്നെ തലേന്ന് എല്ലാ പള്ളികളും ആഘോഷം കെങ്കേമോ ആക്കും, അതിൽ സംശയമൊന്നുമില്ല. ആ കൂട്ടത്തിൽ ഇവർക്ക് പോലീസിന് എന്താ ഈ വീട്ടിൽ കാര്യം എന്ന് ചോദിച്ചാൽ അവിടെ എന്താണ് വിഷയം എന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ആ വാർത്ത കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കരോൾ നടത്താനിരുന്ന കരോൾ നടത്തുന്നതിന് മുമ്പ് കരോൾ സംഘത്തിന് ഗാനമേള എന്തോ ഉണ്ടായിരുന്നു, അത് നടത്താനായിട്ട് ഗാനങ്ങൾ പാടുന്ന പരിപാടി അവിടെ ചെന്ന് പാലക്കാട് എസ് ഐ അല്ല ക്ഷമിക്കുക തൃശ്ശൂര് തൃശ്ശൂർ ചാവക്കാടുള്ള എസ് ഐ അവിടെ ചെന്ന് വിജിത്ത് അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുകയും ഇനി കൂടുതൽ കളിച്ചാൽ അവിടെ തിരിക്കുന്ന നക്ഷത്രം വരെ എടുത്ത് കിണറ്റിലിടുമെന്നൊക്കെയാണ് അദ്ദേഹം തൂക്കിയെടുത്ത് എറിയും എന്നൊക്കെ പറഞ്ഞതായിട്ടാണ് അവിടുത്തെ നാട്ടുകാരും പള്ളി കമ്മിറ്റിക്കാരും ഒക്കെ പറയുന്നത്.
ആ കരോൾ ഗാനങ്ങൾ പാടുന്ന ഒരു പരിപാടി, അതെ, ചാവക്കാട് എസ് I. അതെ,
അപ്പൊ ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം നിയമം നടപ്പിലാക്കിയ കൃത്യനിഷ്ഠ നിർവഹണമുള്ള പോലീസ് ഓഫീസറായിട്ട് പെരുമാറിയിട്ടുണ്ടാവാം. അതാണ് അദ്ദേഹം വിവാദ നായകനായി മാറിയിട്ടുള്ളത്. കാരണം എല്ലാ പള്ളി ഇപ്പൊ കുറച്ച് നാളുകളായിട്ടുള്ള നമ്മുടെ ഒരു നിയമമാണ്, വെദർ it is പള്ളി, ചർച്ച് ഓർ അമ്പലം, ഇപ്പൊ ഇനി ഉത്സവ സീസണും എന്താണെങ്കിലും അവിടെ ഉച്ച പിന്നെ ഉച്ചഭാഷണികൾ, ലൗഡ് സ്പീക്കറുകൾ ഉപയോഗിക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്.
ഇനി എന്താണെങ്കിലും പെർമിഷൻ
പ്രത്യേക പെർമിഷൻ എടുക്കണമെന്നാത്ത കാര്യം. അത് പത്ത് മണി വരെ പാടുള്ളൂ എന്നൊരു നിയമമുണ്ട്, അതിനുശേഷം പാടില്ല. നിയന്ത്ര ഇവൻ പെർമിഷനോടുകൂടിയാണെങ്കിൽ അത് ഏത് കൊമ്പത്തെ ദേവസ്വം ബോർഡായാലും കൊമ്പത്തെ പള്ളി കമ്മിറ്റി ആയാലും അത് നിയമം നിയമം തന്നെയാണ്. അത് കർശ കർക്കശമായിട്ട് അവർ നടപ്പാക്കുന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഞാൻ ഞങ്ങളുടെയൊക്കെ നാട്ടിലെ പള്ളി വളരെ വളരെ കൊടികെട്ടിയ ചേരിവാര ക്ഷേത്രങ്ങളിലൊക്കെയും ഈ പടയണിയൊക്കെ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ പോലും പത്ത് മണിക്ക് ശേഷം ഒരു പരിപാടികളും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഗാനമേള, നാടകം, എന്ത് തന്നെ ആയാലും എല്ലാം പത്ത് മണിക്ക് മുമ്പ്. അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് ആറരയ്ക്ക് സംഗീത സദസ്സൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്യും.
ഓ
നമ്മുടെയൊക്കെ നാട്ടിലെ സംഗീത സദസ്സുകളും കച്ചേരിയെല്ലാം ആറ് മണി, അതായത് ദീപാരാധന കഴിഞ്ഞ ആറ് മണി തൊട്ടേ ഈ പരിപാടികളെല്ലാം സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് പത്ത് മണിക്ക് അവർക്ക് പരിപാടി നടത്താതിരിക്കാൻ പറ്റില്ല, ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ വരുന്നതല്ലേ.
അതെ
അപ്പം എന്തുകൊണ്ട് പള്ളിക്കാർ അത് ഇത്രയും അവർ അവർ പറയുന്ന ഒരു റീസൺ ഞങ്ങൾ എല്ലാ വർഷവും ഇത് ചെയ്യുന്നതാണ്. നിയമങ്ങൾ മാറുന്നവരറിയണമല്ലോ. അവർ ഈ പറയുന്ന പോലെ ആ ഒറ്റ അവിടുത്തെ നമ്മുടെ നാട്ടിലെ ചാവക്കാട്ടുള്ള ഒറ്റ ഒറ്റപ്പെട്ട പള്ളിയൊന്നുമല്ല അത്. അവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള സെന്റ് തോമസ് ക്രിസ്തീയ ദേവാലയമാണ്. ആ ദേവാലയത്തിൽ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ അതിന്റെ ഭാരവാഹികളിൽ വേണ്ടപ്പെട്ട ആൾക്കാർ ഉറപ്പായിട്ടും പോലീസിനെ സമീപിക്കുകയും അതോടൊപ്പം അത് നടത്താനുള്ള പെർമിഷൻ എടുക്കുകയും ചെയ്യേണ്ടതായിരുന്നു.
അതെ തീർച്ചയായും. ഇപ്പൊ ശാരിക പറഞ്ഞ പോലെ ഈ പത്ത് മണിക്ക് ശേഷം ഉച്ചഭാഷിണികൾ പാടില്ല, ആ നിയമം വന്നിട്ട് കുറച്ച് കാലങ്ങളായി. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് രാത്രിയോളം നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങളുണ്ട്, പുലർച്ചെ വരെ.
കുറച്ചു കാലമായി. അതെ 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 രണ്ടു മണിക്കൊക്കെയാണ് നാടകം തീരുന്നത്.
ആ അല്ല, അങ്ങനത്തെ പരിപാടികളല്ല, ഉത്സവങ്ങളുണ്ടല്ലോ, ആ ഈ അമ്പലത്തിനുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ രാവിലെ നാല് മണി വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന പരിപാടികളുണ്ട്.
ഉം. ഓ അത് ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ സമയത്തൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് പെർമിഷൻ എടുത്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
ഉം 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 ഉം
അതിനവര് നമ്മളെ തടയുന്നൊന്നുമില്ല. നമ്മുടെ മതപരമായ ഒരു ആചാരം നടത്താൻ പാടില്ല, ഇങ്ങനെ ചെയ്യരുതെന്ന് കൊണ്ട് ഇവിടെ ആരും തടയാനൊന്നും വരുന്നില്ല.
ഉം. ഓക്കെ.
ഏ, അതിന് കൃത്യമായി നമ്മൾ അവരെ ബോധിപ്പിച്ച് പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മതം പ്രൊഫസ് ചെയ്യാനും പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള നിയമമുള്ള നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ അതിനെ എതിർക്കത്തില്ല. ഇപ്പൊ ഈ പാലയൂർ പള്ളിയിലെ പ്രശ്നത്തിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് അവര് മൈക്ക് സെറ്റ് ഉപയോഗിക്കാൻ പെർമിഷൻ എടുത്തിട്ടില്ല.
എടുത്തിരുന്നില്ല.
അപ്പൊ ഒൻപത് മണി മുതൽ പത്ത് മണി വരെയാണ് ഈ കരോൾ ഗാനം അവരുടെ പരിപാടി ഉദ്ദേശിച്ചിരുന്നത്.
ഉം ഉം
അപ്പൊ ഒൻപത് മണിക്ക് ഇത് തുടങ്ങാൻ വന്നപ്പോഴേക്കും പോലീസ് വന്ന് തടഞ്ഞു, പെർമിഷൻ എടുക്കാത്തതിന്റെ പേരിൽ എന്നാണ്.
ഉം. അതെ
അപ്പൊ അവിടുത്തെ ആൾക്കാർ പറയുന്നത് എന്താണ്, പള്ളിയിലായതുകൊണ്ടാണ് പെർമിഷൻ എടുക്കാൻ, പള്ളിയുടെ ഉള്ളിലല്ലേ. പക്ഷെ നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
അതെ അതെ അതെ.
ഇതിലെനിക്ക് പക്ഷേ പോലീസിന്റെ ഈ കൃത്യനിർവഹണം നല്ലത് തന്നെ, പക്ഷെ ഇതേ നിർവഹണം എല്ലായിടത്തും കാണിക്കണം എന്ന് പറയുന്നതാണ് എനിക്കുള്ളത്.
നല്ലത് തന്നെ. എൽ- തീർച്ചയായിട്ടും.
കാരണം നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടതാണ്, പാർട്ടി സമ്മേളനം പാർട്ടിയുടെ നടുറോട്ടിൽ നടത്തിയപ്പോ, അല്ലെ റോഡിന്റെ നടു നടുവിൽ വെച്ച് നടത്തിയപ്പോ ആർക്കും
ഉം. അതെ, നടുറോട്ടിൽ നടത്തി. അതായത് എന്തിനാണ് എല്ലാവരും കാറിൽ പോകുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു പാർട്ടി സമ്മേളനം.
അതെ പാർട്ടി പാർത്ത അപ്പൊ ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല.
അതൊക്കെ നിയമങ്ങൾ കാറ്റിൽ പറത്താം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അപ്പൊ ആർക്കും ഒരു പ്രശ്നമില്ല. അതും ശില്പ
ഏ, ഇവിടെ ഒരു കരോൾ ഗാനത്തിനാണ് പ്രശ്നം. അതിൽ അവര് പറയുന്നുണ്ട് ഞങ്ങളുടെ പാട്ടുകളൊക്കെ ഭയങ്കര സോഫ്റ്റ് ആണ്, ഏഹ് കുഴപ്പങ്ങളൊന്നുമില്ല, ബഹളമൊന്നുമില്ല, ഡി ജെ ഒന്നും അല്ലല്ലോ അതൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ. ബഹളമൊന്നും ഡി ജെ ഒന്നും അല്ല എന്ന് പറയുന്നത്.
പക്ഷെ രണ്ടുപേർക്ക് രണ്ട് നിയമമായ ഇതിനോട് എനിക്ക് താല്പര്യമില്ല.
ആ, അതെ.
പക്ഷെ നിയമാനുസൃതമായാണ് തടഞ്ഞതെങ്കിൽ നമുക്ക് അതിനെ എതിർക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
ഉം. ആ, മ- പക്ഷേ ഇത് പറയുമ്പോൾ ശില്പ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ ഈ കരോൾ സംഘങ്ങൾ വരും. സീരിയസ്ലി ഇവർ വരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ- എനിക്കൊന്ന് ഇപ്പൊ പുതിയതായിട്ടൊരു ഒമ്പതര എട്ടരയ്ക്കൊക്കെ കരോൾ സംഘങ്ങൾ ഇറങ്ങും. പണ്ടെന്ന് പറഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പൊക്കെ ആയിട്ടാണ് ഇവർ വരുന്നത്, നമ്മളെ വിളിച്ചുണർത്തും.
ഉം
പക്ഷെ അന്ന് ഇവർ പറയുന്നൊരു സ് സംഭവം ഉണ്ടല്ലോ, ഈ കരോളുകൾ എന്ന് പറയുന്നത് വളരെ സട്ടിലായിട്ടുള്ള വളരെ താളാത്മകമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ആയിരുന്നു it was.
അതെ,
But ഇപ്പൊ അങ്ങനെയല്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഇന്നലെ ഞാൻ കടയിൽ നിന്ന് പാല് വാങ്ങിക്കാൻ കയറിയതാ വീട്ടിൽ പോകുന്ന വഴിക്ക്. ശരിക്കും ഞാൻ എന്റെ കയ്യിൽ നിന്ന് പാല് താഴെ പോകുന്നു വിചാരിച്ചു. അതുപോലെ ബഹളം ഇട്ടുകൊണ്ട് ഒരു കരോൾ ടീം പോവാണ്, കൂക്കിയൊക്കെ വിളിച്ചിട്ട് ദൈവത്തെ, അതായത് നമ്മുടെ യേശുക്രിസ്തുവിനെ മാലാഖമാരെയൊക്കെ മറ്റേ ഏഹ്, എന്താ പറയുന്നത്, ഊടുവണ്ടി മറ്റേ തുറന്ന വാഹനം ഉണ്ടല്ലോ, പിൻലോറി, അതിനകത്ത് കയറ്റി ഇരുത്തിക്കൊണ്ട് പോവുകയാണ്.
കൂടുവണ്ടി കയറ്റി കൊണ്ടുപോകണം. ആ,
എന്നിട്ട് ഈ വലിയ ഡി ജെ പോലത്തെ മൈക്ക് സെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കോക്കി ഈ പാർട്ടി സമ്മേളനത്തിൽ ബൈക്കിൽ കൊടിയൊക്കെ വെച്ചിട്ട് പോകില്ലേ, അതുപോലെ തൊപ്പിയൊക്കെ വെച്ചുള്ള കുറെ ടീമുകൾ കൂക്കി വിളിച്ചൊക്കെ പോകുന്നു. ഞാൻ ചേട്ടാ അദ്ദേഹം പൂജാതനാകുന്നതിന് ആഹ്ലാദമാവാം, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ കരോളുകൾ, എത്ര മനോഹരങ്ങളായിരുന്നു. ഒരു പക്ഷേ എനിക്ക് മാവേലി വന്നേ എന്ന് പറഞ്ഞുള്ള പാട്ടിനേക്കാളും എനിക്ക് ഇഷ്ടമായിരുന്നു കരോൾ ഗാനങ്ങൾ. ഇപ്പൊ ഞാൻ വീട്ടിൽ എൻ്റെ അമ്മയോട് ചോദിക്കാം, അമ്മ ഇന്ന് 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 എന്താ നമ്മുടെ നാട്ടിൽ ഇപ്രാവശ്യം എന്താ കരോളില്ലേ, വരുന്നില്ലേ ആരും, ക്രിസ്മസ് പാപ്പ വരില്ലേ എന്ന് നമ്മൾ ആ ചെറിയ കാലത്തിൽ ചോദിച്ചായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് അത് മാറിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു കരോളിന്റെ ട്രെൻഡിനൊപ്പം ആയിപ്പോയി.
ഒരു ട്രെൻഡിനൊപ്പമായി പിടിച്ചു
അതുകൊണ്ട് തന്നെ ആൾക്കാർക്കൊരു അരോചകത്വം തോന്നുന്നുണ്ട് ഈ കരോള് വരുമ്പോഴത്തേക്ക്. കരോളെന്നല്ല എന്ത് സംഭവം, ഞാനൊരു മതത്തെ മാത്രം പറയുമല്ല. അപ്പൊ തീർച്ചയായിട്ടും ഒരുപക്ഷെ വിജിത് എസ് ഐ ചിന്തിച്ചിട്ടുണ്ടാവാം ഇത് ഏഹ്, ചുറ്റിനുമുള്ള ആൾക്കാർക്ക് അരോചകമായിട്ട് ചിന്തിക്കും.
ആളുകളെ
കാരണം as a point of view എൻ്റെ ഒരു നാട്ടിലൊക്കെ ഇതൊരു അരോചകത്വം പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഒരു വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷെ ഇവർ കൊണ്ടുവരുന്ന മറ്റേ സാധനം ഉണ്ടല്ലോ, ഡും ഡും, ആ രാഷ്ട്രീയ പോലത്തെ സാധനങ്ങളും ഈ പറഞ്ഞ കൂക്കി വിളികളും ഒക്കെ വല്ലാതെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്ന ഒരു ഫീൽ തോന്നി.
നാസിക് ഡോള് പോലത്തെ
പഴയ ആ ഒരു സൂതിങ്നെസ്, അതായത് കർത്താവ് വരുമ്പോൾ മലാഖമാര് വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു സോഫ്റ്റ്നെസ്, ഒരു വെതർ ടച്ച്, ഒരു ഫെദർ ടച്ച് അവിടെ ന- നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെയല്ലല്ലോ കരോള് വരുന്നത്. കരോള് വരുന്ന അദ്ദേഹത്തിന്റെ
അല്ല. ഇപ്പോ നമ്മളിപ്പോ ഈ ഇൻസ്റ്റാഗ്രാം പോലത്തെയുള്ള സമൂഹ മാധ്യമങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിത് കാണാൻ സാധിക്കും.
അതെ
പണ്ടൊക്കെ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ദൈവികമായ സാധനങ്ങൾ കാണിച്ചാൽ ഇന്നിപ്പോ എല്ലാ മലയാള പാട്ടായാലും തമിഴ് അപ്പൊ ഹിറ്റായി നിൽക്കുന്ന എല്ലാ പാർട്ടിക്കും ക്രിസ്മസ് കരോളാണ്.
അതെ, ക്രിസ്മസ് കരോളാണ്. ഇറ്റ് അതൊക്കെ എന്താണല്ലേ, കുറെ പേര് അതിനകത്ത് കുറെ വിമർശിച്ചിട്ടുണ്ട്. ശരിയാണ്, ട്രെൻഡിനൊപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു സമാധാനത്തിന്റെ ദൂതനാണ് ജനിക്കുന്നത്. ഇന്ന് ഇന്ന് യേശുക്രിസ്തുവിന്റെ ജന്മദിനമാണ്, his his birth birthday ആണ് ഇന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ബർത്ത്ഡേയുടെ ആഹ്ലാദം ആ ഒരു സമാധാനത്തിന് കാണിക്കേണ്ടതിന് പകരം അങ്ങനെ ഒരു ഒരു കോലാഹലത്തിലല്ല അദ്ദേഹം ജനിച്ചത്. വളരെ സമാധാനമായിട്ട് പൂജാതനായ ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ദൈവമാണ്. ആ അദ്ദേഹത്തിനെ നമ്മൾ വരവേൽക്കുമ്പോൾ ആ ഒരു സമാധാനം കീപ്പ് ചെയ്യാൻ ഇവരുടെ സഭാംഗങ്ങൾക്ക് ശ്രദ്ധിച്ചുകൂടെ? അല്ലെങ്കിൽ ഈ ആരാണ് ഇവരെ ഇതിനൊക്കെ വിട്ടിരിക്കുന്നത്? സഭാംഗങ്ങളായാലും ഇപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളായാലും മുസ്ലിംസ് ആയാലും, ഞാൻ മതത്തെ പറയുമല്ല, പക്ഷെ അത് ആ ഒരു ആചാരത്തോടു കൂടി, ആചാരത്തിനെ ബഹുമാനിച്ചുകൊണ്ട് കൂടി വേണം സഭ ഇടവകാംഗങ്ങളായാലും വിശ്വാസികളെ ഇത് ചെയ്യേണ്ടത്. ഇതിന് നിയന്ത്രണം വെക്കേണ്ടത് പോലീസുകാരോ നാട്ടുകാരോ ഒന്നുമല്ല. ആരാണോ സഭ, ഓരോ പള്ളിക്കാരാണ് നടത്തുന്നത്.
വിശ്വാസികളാണ്.
ആ വിശ്വാസികൾ തന്നെ, അതിന്റെ മൂത്ത തലതൊട്ടപ്പന്മാരായിട്ടുള്ള കാരണവന്മാർ തന്നെ, അല്ലെങ്കിൽ പള്ളി വികാരികൾ തന്നെ, സഭാംഗങ്ങൾ തന്നെ, കമ്മിറ്റിക്കാർ തന്നെ ഇതിലൊരു നിയമം വെക്കണം. കരോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പിന്നെ ഉയിർപ്പിനെ വിളിച്ചോതുന്ന, അല്ലെങ്കിൽ
അത് ദൈവങ്ങളുടെ പാട്ട് തന്നെയാണ് പാടുന്നത്. പക്ഷെ പാരഡി ഗാനങ്ങളാകുമ്പോ അതിന്റെ ഒരു ആവേശം നല്ലതാണ്, അതിന്റെ ആവേശം നല്ലതാണ്.
പാരഡി ആവേശം ആയിക്കോട്ടെ, പക്ഷേ അത് പണ്ട് ഞാൻ ഓർക്കുന്നു മറ്റേ ഈ വയലിനും ഫ്ലൂട്ടും അതുപോലെ ചെറിയ മണികളും ഒക്കെ ആയിട്ട് വന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കരോൾ ഗാനങ്ങൾ പാടുന്ന കരോൾ സംഘങ്ങൾ, അന്ന് കരോൾ സംഘങ്ങളോട് പ്രത്യേക ഇഷ്ടമാണ്.
പക്ഷേ
ആ സംഘങ്ങൾ ഇന്നില്ല. ഇന്നൊരുമാതിരി എവിടുന്നൊക്കെയോ കുറെ ഗ്രൂസ് പിള്ളേരെയും കൂട്ടിക്കൊണ്ട് ആ ഒരു കോമാളിത്തരമായിട്ട് കരോൾ സംഘങ്ങൾ മാറിയിട്ടുണ്ടെന്ന് എനിക്ക് ഇത് കേൾക്കുമ്പോൾ ഇനി ക്രിസ്ത്യൻസ് എല്ലാം കൂടെ വന്നെ അടിക്കുമെന്ന് എനിക്ക്, എങ്കിലും എനിക്ക് ആ മതത്തോട് ഭയങ്കര ഇഷ്ടവും ഭയങ്കര ആരാധനയും ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊക്കെ പള്ളിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇടവകാംഗങ്ങൾ സഭാംഗങ്ങളൊക്കെ ശ്രദ്ധിച്ച് ആ പഴയ ആ നന്മ നന്മയും ദൈവികത്വവും കൊണ്ടുവന്ന് പുതുമയെ ആ എന്താ പറയുന്ന പുരാതനത്തെ ആ ഒരു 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 ഗ്ലിറ്ററിങ്ങോട് കൂടി നിങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുക, അല്ലാതെ അതിനെ കുളവാക്കാതെ. അല്ലെങ്കിൽ പിന്നെ ഇത് എന്താ പറയുക, മരീചികയായിട്ട് അല്ലെങ്കിൽ ഒരു കാലവിസ്മൃതിയിൽ ആണ്ടുപോയി ഈ കരോളെന്ന് പറയുന്നത്, ആ ക്രിസ്മസിനെ അനുസ്മരിപ്പിക്കുന്ന.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വിഷയത്തിന് തെന്നി മാറുമല്ല, വേറെ വിഷയത്തിലേക്ക് സംസാരിച്ചത്.
അതെ,
അപ്പോൾ ആ ഒരു ബഹളമയം ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലീസ് അംഗങ്ങൾ ആരെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവാം.
സംസാരിച്ചു.
അതുകൊണ്ടാണല്ലോ പള്ളിപ്പറമ്പിൽ ഉം
പിന്നെ എന്താണെന്നറിയോ, അവിടെ നമുക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോ ഈ മൈക്ക് സെറ്റിന് പെർമിഷൻ എടുക്കാതെ അവർ ഈ പരിപാടി നടത്തുകയാണെങ്കിൽ പിന്നീട് അവിടെ വേറൊരു മതത്തിൽപ്പെട്ട ആൾക്കാര് ഇതേ പരിപാടി നടത്തുമ്പോ ഇവർക്ക് എതിർക്കാൻ സാധിക്കില്ല.
അതെ
അന്ന് നിങ്ങൾ സമ്മതിച്ചില്ലേ, പിന്നെന്താ
ഹിന്ദുക്കൾ ഉറപ്പായിട്ടും ഇറങ്ങില്ലേ ശില്പ? അടുത്ത മറ്റേ സപ്താഹ പാരായണോ ഭാഗവതോ മറ്റേ നാടകമോ ഒക്കെ ആയിട്ട് അടുത്ത ഉത്സവത്തിന് അവർ പൊളിക്കും.
പൊളിക്കും.
അപ്പം ഈ എസ് ഐ വാ പൊളിച്ചിരിക്കേണ്ടി വരും തീർച്ചയായിട്ടും.
പിന്നെ അതൊരു മതസ്പർദ്ധയിലേക്ക് അത് മാറും. അതിന് അതിനേക്കാൾ ഭേദമാണ് തടയുക എന്ന് പറയുന്നത്.
പിന്നെ അതിനേക്കാൾ ഭേദമാണ്, കാരണം അമ്പലങ്ങളെല്ലാം തടയുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ മീനഭരണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കെങ്കെ ഗരുഡൻ തൂക്കമൊക്കെ ഉണ്ട്. ഇത് ശില്പ പറഞ്ഞ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. അതായത് പന്ത്രണ്ട് മണിക്ക് പത്ത് മണിക്ക് എല്ലാ പരിപാടികളും കഴിഞ്ഞ് പോയാലും പിന്നെ മൂന്ന് മണിയാകുമ്പോൾ ആൾക്കാർ എഴുന്നേറ്റ് വരും. അതായത് ഗരുഡൻ തൂക്കമുണ്ട്, ചാട് മറ്റേ പഴം എറിയുന്നതും ഗരുഡൻ തൂക്കവും കാര്യങ്ങളൊക്കെ അത് റോഡിലൂടെ ചെണ്ടയും മേളമൊക്കെ ആയിട്ടാണ് പോകുന്നത്.
ആ
മൈക്ക് ഉപയോഗിക്കുന്നില്ല, എന്നാൽ പോലും ശബ്ദം അതിന് പ്രത്യേക പെർമിഷൻ എടുക്കണം.
എടുക്കണം.
കാരണം വെളുപ്പാങ്കാലമാണ്, ആൾക്കാർ ഇറങ്ങുന്ന സമയമാണ്, എല്ലാവരും ഹിന്ദു മതസ്ഥരല്ല, നാടിന്റെ ഉത്സവം ആയതുകൊണ്ട് മതം ജാതിയൊന്നുമില്ല, എന്നാൽ പോലും പെർമിഷൻ എടുക്കണം. കാരണം എനിക്കറിയാം, എൻ്റെ മോളെയൊക്കെ ഞാൻ പ്രസവിച്ച് കിടന്ന സമയത്തൊക്കെ ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഉത്സവത്തിന്റെ ഒരു സീസണൊക്കെ ആയിരുന്നു. നമുക്ക് കുഞ്ഞുങ്ങളെ ഉറക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് അമ്പലത്തിൽ നിന്നൊക്കെ പാട്ട് കേട്ടോണ്ടിരുന്നത്. ഈ നാടകഗാനങ്ങളോ അതും ഇതും എന്നൊക്കെ പറഞ്ഞ് രാത്രി പന്ത്രണ്ടും ഒരു മണി വരെയും ബഹളം, ബഹളം എന്ന് പറഞ്ഞാൽ ബഹളത്തോട് ബഹളം. അപ്പൊ അത് തൊട്ടടുത്ത അമ്പലങ്ങളുള്ള വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട്, അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യൻസ് ഉള്ള ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുക, അങ്ങനെ ഒരു വലിയ വിഷയങ്ങളായി മാറിയെന്ന് ഒരു പബ്ലിക് ന്യൂസൻസ് ആയി തുടങ്ങിയ കാലത്താണ് ഇത് നിയന്ത്രിച്ചത്. ഈ ഉച്ചഭാഷ കോളാമ്പി പോലത്തെ സാധനമൊക്കെ വെച്ചിട്ട് വലിയ ബഹളമായിരുന്നു.
അതെ, ആക്ച്വലി ഇതിന്റെ ഒരു ഗുണം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കുറച്ചു ദിവസം തമിഴ്നാട്ടിൽ പോയി നിന്ന സമയത്ത് അവിടെ നമുക്ക് ഈ നിയമങ്ങളില്ലെന്ന് തോന്നുന്നു.
ഉം ഇല്ല.
ഏ അപ്പൊ അവിടെ നമ്മള് ഈ അമ്പലത്തിലൊക്കെ ഇപ്പൊ നമ്മളെക്കാൾ രണ്ടു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു അമ്പലത്തിലാണെങ്കിൽ നമ്മുടെ വീട് വരെ അവര് ഈ ഉച്ചഭാഷണികൾ വെച്ചിട്ടുണ്ടാവും.
ഉം അതെ
എന്നിട്ട് രാവും പകലും പാട്ടാണ്. ഒന്ന് ആലോചിച്ച് നമ്മുടെ ചെവിക്കൊരു ഏഹ് സമാധാനം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തും.
അതെ അതെ അതെ.
പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ല, ഒരു ലിമിറ്റ് ഉണ്ട് അതിന്.
അത് ഇങ്ങനെയൊക്കെ നിയമങ്ങൾ ഇങ്ങനെയൊക്കെ കാട് കയറി ചെല്ലുമ്പോൾ ഒരുപക്ഷെ നമ്മളും അങ്ങനെ ആയി പോകുമായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മുടെ ഒരു നിയമങ്ങൾ, മലയാളികളുടെ ഒരു നിയമം, നിയമജ്ഞ ഇപ്പം നിയമപാലകർ മലയാളികൾ തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ബോധം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കൺട്രോൾ വരികയും അതൊരു സമാധാനത്തിന്റെ പാതയിൽ പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തത്. എന്തായാലും എസ് ഐയെ നമുക്ക് പൂർണ്ണമായിട്ടും വിജിത്തിനെ കുറ്റം പറയാൻ സാധിക്കില്ല.
ഉം, തെറ്റു പറയാൻ സാ
അദ്ദേഹം അദ്ദേഹത്തിന്റെ നിയമമാണോ നടപ്പിലാക്കിയത്? അവിടെ അദ്ദേഹത്തിന് എന്ത് പാർഷ്യാലിറ്റി കാണിക്കാനാണ്? അദ്ദേഹം എല്ലാ എല്ലാ പള്ളികളിലെ ഏത് നാട്ടിൽ ചെന്ന് അന്വേഷിച്ചാലും ആ നാട്ടിൽ ഇങ്ങനൊരു നിയമം ഉണ്ട്. അതായത് എല്ലാവരും നടപ്പിലാക്കിയേ പറ്റൂ. ഞാൻ അതിന് സാക്ഷിയാണ്. നമ്മുടെയൊക്കെ നാട്ടിലെ അമ്പലങ്ങളിൽ ഈ മീനഭരണിക്ക് വരുമ്പോൾ ഞാനൊക്കെ ആവശ്യത്തിന് പിന്നെ പോലീസുകാർക്ക് വേറെ പണിയൊന്നുമില്ല എന്നാൽ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അവിടുത്തെ ആൾക്കാർ പറയും, ഇല്ല, അവർ വന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പത്ത് മണിക്ക് ശേഷം എന്ത് പരിപാടി നിങ്ങൾ ചെയ്തോളൂ, അതെല്ലാം പത്ത് മണിക്ക് മുമ്പായിട്ട് ക്ലോസ് ചെയ്യണം. നിയമമാണ്, കർക്കശ നിയമമാണ്. അല്ലാതെ നമുക്ക് പോലീസുകാരാണ് അവിടെ സെക്യൂരിറ്റിക്ക് തരുന്നത്. പക്ഷേ അപ്പം അവരുടെ പണി തെറിപ്പിക്കരുതെന്ന രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് പൂർണ്ണമായിട്ടും കുറ്റം പറയാൻ പറ്റില്ല. അതൊരു പള്ളി പള്ളിയുടെ എന്തോ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, മിസ്റീഡിങ് ആയിരുന്നു ഒരു പക്ഷേ ഇത് അവർക്ക് അറിയാമായിരിക്കണം. കാരണം എല്ലാ വർഷവും കൃത്യമായിട്ട് പള്ളിപ്പെരുന്നാൾ നടന്നവർക്ക് ഇതെല്ലാം എന്തായാലും പള്ളി കമ്മിറ്റിക്കാർക്ക് അറിയണം. പിന്നെ ഒരു ആൾക്കാരുടെ ഇതൊക്കെ കേട്ടപ്പോൾ അവരുടെ ഒരു ഒരു നിരാശ അതിൽ പ്രതിഫലിച്ചിരുന്നു.
അതെ, എന്തായാലും സുരേഷ് ഗോപി ഇടപെടാഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഇനി അടുത്ത ഒരു വലിയ വിവാദം.
കാരണം അതെ, സുരേഷ് ഗോപി ഇടപെട്ടിരുന്നെങ്കിൽ വലിയ വിവാദത്തിലേക്ക് അദ്ദേഹം തലവെച്ച് കൊടുക്കുമായിരുന്നു. എന്തായാലും ക്രിസ്മസ് കരോളുകൾ എപ്പോഴും മനോഹരങ്ങളാണ്. എന്തായാലും ക്രിസ് ക്രിസ്തീയ വിശ്വാസികൾ നല്ല രീതിയിൽ, ക്രിസ്തീയ വിശ്വാസികൾ നല്ല ജാതി ഭേദമന്യേ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് വൈനൊക്കെ കുടിച്ച് കരോൾ ഗാനങ്ങളൊക്കെ പാടി, പിന്നെ എന്താ പറയാ, യേശു ക്രിസ്തുവിന്റെ ജന്മദിനം ക്രിസ്മസ് അടിച്ചു പൊളിക്കട്ടെ.
അടിച്ചു പൊളിക്കട്ടെ എന്ന് വിചാരിക്കാം.
എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.